Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. സോ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ്. നമ്മളെ വീട് വച്ചിട്ട് First day in my life ആണ്. കാരണം ഇത്രയും നാള് ആ, അതിനൊന്നും പറ്റിയിട്ടുള്ള ഒരവസ്ഥയില്ലായിരുന്നു, ഒന്നും കറക്റ്റായിട്ട് നടക്കണില്ലായിരുന്നു, അഴ കുഴഞ്ചൻ പരുവത്തിലായിരുന്നു ഇല്ലായിരുന്നത്. സോ ഈ ഇടയ്ക്കാണ് എല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നത്. അപ്പം നമ്മൾ വെച്ച് മോസ്റ്റ് റിക്വസ്റ്റഡ് ആണ് പുതിയ വീട്ടിലൊരു ഡേ ഇൻ my life കാണിക്കുന്നുള്ളത്. So നമ്മുടെ ഡേ ഇൻ my ലൈഫിലോട്ട് സ്വാഗതം. ഉറക്കം എണീറ്റ് പല്ലൊക്കെ തേച്ച് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇറങ്ങി വന്നതും ഇവിടെ ആരിത്? തനനനനനനനനന. ഹായ്, ആശുപത്രി പോയിട്ട് വന്നത് ഗൈസ്. ഇവിടെ എല്ലാരും ഔട്ട്ഫിറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഔട്ട്ഫിറ്റ് ഇട്ട് എന്റെ അനിയത്തി അകത്ത് പ്രസവിച്ച് കിടപ്പുണ്ട്, കാണിച്ചു തരാം. കമോൺ. പ്രസവിച്ച് കിടക്കുന്ന ആൾക്കാരാണ് ഇത് കണക്ക് ഹസ്ബൻഡിന്റെ കയ്യിലേക്ക് കൊടുത്തിരിക്കണത്
അല്ല, അവർ വേറെ കയ്യിൽ വാങ്ങിക്കും.
തന്നെ.
ഹസ്ബൻഡ് കയ്യിൽ.
ആ, എങ്കിൽ പിന്നെ വേറെ കയ്യില്. പിന്നെ വേറെ ഒരാളെ ഞാൻ കാണിച്ചത് ഇങ്ങോട്ട് വരൂ. പള്ളി കള്ള പള്ളി കാണിച്ച ഇവനെ എന്ന് നഴ്സറി കൊണ്ടുപോണം. അന്ന് മുതൽ എന്നെ വരട്ടണം ഇങ്ങനെയൊക്കെ കാണിക്കണം. ഗൈസ്, സ്കൂളിൽ പോയില്ല, എൻ്റെ കൊച്ചിന് വയ്യ, നല്ല പനിയായിരുന്നു ഇന്നലെ. ഇന്നലെ അല്ല, മെനിങ്ങ നല്ല പനിയായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് കുറഞ്ഞത്. ഇപ്പോഴും ചെറിയ ചൂടുണ്ട്, ആ ചെറിയ ചൂടുണ്ട്. ഉവാവും ഉണ്ട് എൻ്റെ പൊന്നിന് ഉവാവ്.
ചുമ്മാ പറഞ്ഞല്ല. എന്തോ കണ്ട് എന്തായിരുന്നു നീ സൂപ്പറാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഓ പനി ഗൈസ്, അതുകൊണ്ട് പള്ളിക്കള ഇന്ന് സ്കൂളിൽ പോയില്ല. അതായത് അവന്റെ നേക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ബുധനാഴ്ച പനി എന്നാ പിന്നെ ബുധൻ വ്യാഴം വെള്ളി ശനി ഞായറെന്ന് പോണ്ടന്നെ തിങ്കളാഴ്ച പോയാൽ മതിയല്ലോ. ഗൈസ് ഇഡലി സാമ്പാർ നിങ്ങളൊന്ന് വെച്ചാൽ കഴിഞ്ഞ നമ്മൾ എത്രയോ ഡേ ഇൻ my ലൈഫിൽ എൻ്റെ അമ്മ ദോശ ചമ്മന്തി ദോശ ഉരുളക്കിഴങ്ങറി ഇപ്പൊ ഇഡലി സാമ്പാർ ഒന്നുമില്ല, പരത്തി ചുട്ടില്ല, ഒഴിച്ച് അവിച്ചെടുത്തു. ഓക്കെ ഗൈസ്, നമുക്ക് അമ്മയുടെ ഇഡലി സാമ്പാറും കഴിക്കാം. ഒതന്റിക്. ഞാൻ അമ്മ നിൽക്കുമ്പോ ഞാൻ പൊക്കി പറയണമെന്നല്ല, എൻ്റെ അമ്മയുടെ ഇഡലി സാമ്പാർ ഗൈസ് അത് വാവാണ്.
അത് ബാഹുവാണ്ടണി.
തേയിലവെള്ളം ചായ ഒന്നും കുടിച്ചൂടാ ഇതിന്റെ കൂടെ, രാവിലത്തെ ഫുഡിന്റെ കൂടെ.
ഞാൻ പറയട്ടെ ഗൈസ്, യൂട്യൂബിൽ പ്രിയപ്പെട്ട രാജേഷ് ഡോക്ടറിന്ന് രാജേഷ് ഡോക്ടർ എന്ത് പറഞ്ഞാലും അത് ഇതേപോലെ കോപ്പി പേസ്റ്റ് ആണ്. ഞങ്ങൾക്ക് ഒരു വെള്ളം കുടിക്കാൻ വയ്യ, ഒരു ആഹാരം കഴിക്കാൻ വയ്യ, ഒന്നും ചെയ്യാൻ വയ്യ. ഇത്രയും ദിവസം രാവിലെ പലഹാരം കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കട്ടൻ കാപ്പി കുടിക്കുമായിരുന്നു, കട്ടൻ തേയില കട്ടൻ. ഇതിപ്പം ആ കുടിച്ചൂടാ, ഇനി വാ ഈ കുട്ടി, ഇനി വാ എൻ്റെ പൊന്നിഞ്ഞ് വാ, അക്രി ക്രിസ് ക്രിസ് ക്രി വാ, അക്രി ക്രിസ് ക്രിസ് ക്രി. ഈ കുട്ടി ഇത്തിരി കട്ടൻ ചോദിച്ചാൽ പോലും കൊടുക്കൂല എന്നല്ലോ എന്ന് പറഞ്ഞ് രാജേഷ് ഡോക്ടർ അപ്പച്ചിയുടെ അടുത്ത് പറഞ്ഞെന്ന് കട്ടൻ ചായ കുടിച്ചു.
രാജേഷ് ഡോക്ടർ ആര്?
ആ അവർക്കൊരു ഡോക്ടറുണ്ട്
എന്റെ ഫാമിലി ഡോക്ടർ.
കേരളത്തിലെല്ലാവരും മിക്കവാറും ഫാമിലി ഡോക്ടർ ആയിരിക്കും. പുള്ളി എന്ത് പറഞ്ഞാലും അതണക്കാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കണത്. പുള്ളി ഞാൻ ഇവിടെ മുമ്പ് ഞാൻ പറഞ്ഞ പഞ്ചസാര ഉപയോഗിക്കണമെന്ന് പറഞ്ഞപ്പോ എൻ്റെ അമ്മ ഭയങ്കര ഇതായിരുന്നു. രാജേഷ് ഡോക്ടർ പഞ്ചസാര ഉപയോഗിക്കണമെന്ന് പറഞ്ഞപ്പോ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പുനൂതം. ഞാൻ പറഞ്ഞപ്പോ പുച്ഛം, ഡോക്ടർ പറഞ്ഞപ്പം പുനൂതം പുനൂതം.
പുനൂതം പുനൂതം പുനൂതം.
സോ ഗൈസ്, ഒടുക്കത്തെ മഴയായിരുന്നു ഇന്നലെയും രാവിലെയൊക്കെ മഴയായിരുന്നു. ഫുള്ള് ഇവിടെ ചെളിയായി ഇങ്ങനെ നനഞ്ഞു വന്നിട്ട് ഇപ്പൊ ഒരുവിധം തുടച്ചെടുത്തതേ ഉള്ളൂ. സഞ്ചി ഇട്ടാണ് ഇരിക്കണത്. നനവല്ലെങ്കിൽ തണുപ്പ് കയറും. നമ്മൾ ഇവിടുത്തെ എസ്റ്റേറ്റിലുണ്ടായ മൂന്ന് മാങ്ങയാണ് കേട്ടോ, മൂന്ന് കോട്ടൂക്കണ മാങ്ങ എന്നെനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. Because മൂന്ന് അന്ന് ഇവിടെ നിന്നില്ലേ മാങ്ങ പഴുത്ത് പഴുക്കാൻ സമ്മതിച്ചിട്ട് നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നില്ലേ, അതിൽ രണ്ടെണ്ണം മാത്രമേ ലാസ്റ്റ് പഴുപ്പിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ കൊതി തോന്നുമ്പോൾ കട്ടി ഉപ്പ് മുളക് ഇട്ട് തിന്നും അങ്ങനെ ഇരുന്ന്. രണ്ടെണ്ണം ഫൈനൽ കിട്ടി. അപ്പൂപ്പനും അമ്മയ്ക്ക് ഒരെണ്ണം കൊടുത്തു, ഒന്ന് നമ്മളെല്ലാവരും എടുത്തു. നല്ല ടേസ്റ്റായിരുന്നു, ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയായിരുന്നു. സോ ഇപ്പം നമ്മൾ ഇത് കോട്ടൂക്കണം മാങ്ങ കട്ട് ചെയ്ത് കഴിക്കാൻ പോകണം. നീ ഇതെടുത്തപ്പോൾ അമ്മേൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്കിതൊക്കെ അറിയാമോ? എനിക്കറിയാം ഗൈസ്, മാങ്ങയൊക്കെ ചെത്താൻ എനിക്കറിയാം. ഇതിൽ അമ്മമാർക്കൊരു പുച്ഛാണ്. കണ്ട ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ ഗൈസ് മാങ്ങ ചെത്തുമ്പോഴത്തേക്ക് കട്ട കൊതിയായിട്ട് വെയിറ്റ് ചെയ്തിരിക്കണണ്ട ഗൈസ്. ഇവര് കട്ട ഈ മാങ്ങ മുറിച്ച് ഇവർക്ക് കൊടുക്കോ ഇല്ലേ, കൊടുത്തില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവരിവിടെ നിൽക്കുന്നത്. ഞാൻ തന്നെ കഴിക്കും കട്ടക്കൊതി.
അബി പോണാ തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ഇവിടെ ഇരി. ഭയങ്കര ജാട കൈ, സ്വന്തമായിട്ട് ഇപ്പൊ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര ജാട. ഉം. വേണ്ടേ? അമ്പ് അങ്ങണ്ടിയാണോ? അബി ഒരു കാര്യം പറയട്ടാ, സീരിയസ് ആയിട്ട് കേക്കോ. മാങ്ങാണ്ടിക്ക് കൂട്ട് പോയിട്ട് വാ.
ഇല്ല, പോട്ടാ, ടാറ്റ.
കൂട്ടുപണിയാണോ മാങ്ങാണ്ടിക്ക്? ഗൈസിന് ബാക്കി ചെത്തി എല്ലാവർക്കും കൂടെ കൊടുക്കട്ടെ. പെരുമഴയെന്ന് വെച്ചാൽ പെരുമഴ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യാത്ത രീതിക്ക് പെരുമഴ ആയിരുന്നു ഗൈസ്. പക്ഷെ ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ഏകദേശം നല്ല ക്ലൈമറ്റ് ചേട്ടാ. എന്നുവെച്ചാൽ എന്തോന്ന് ചെറിയ കാറ്റുമുണ്ട്, ചൂടുമുണ്ട്. പക്ഷെ മഴയത്ത് ഭയങ്കര അടിപൊളിയാണ്. മഴയും ഭയങ്കര കാറ്റിങ്ങനെ ഇങ്ങനെ കയറും എരച്ചോണ്ട് ഇങ്ങനെ. സോ ഭയങ്കര സൂപ്പറാണ്. ഇപ്പം നമ്മൾ എനിക്ക് തന്നെ എനിക്കിങ്ങനെ മഴയുണ്ട് ഇങ്ങനെ നിന്നിട്ട് എനിക്കിങ്ങനെ ഒരു ആ ഇങ്ങനെ ഇങ്ങനെ ഒരാട്ടം കയറി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ആ ഇങ്ങനെ ഉറങ്ങാണ്ട്. പക്ഷെ ഉറങ്ങി ശരിയാവില്ല, കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം അവിടെ എങ്ങനെ കിടക്കണേന്ന്. ഒരാഴ്ചത്തെ ഒരാഴ്ചത്തെ അല്ല, ഒരു നാല് ദിവസത്തെ തുണികൾ അവിടെ കിടപ്പുണ്ട്. അത് നമുക്ക് മടക്കി വെക്കണം ഗൈസ്. കമോൺ. ഇത് ഇത്രയും കണ്ട ഗൈസ്, ഇത്രയും ഇങ്ങനെ എല്ലാം വെച്ചാൽ ഉണക്കും വാരി ഇവിടെ കൊണ്ടുവന്ന് ഇടും. കാരണം ഞാൻ ഒരു രണ്ട് മൂന്ന് നാല് ദിവസം എനിക്ക് എനിക്ക് പിന്നെ എനിക്ക് പനിയും തലവേദനയും തൊണ്ടവേദനയും സൈനസൈറ്റിസും ടോൺസിലിറ്റിസും ഒക്കെ ആയിരുന്നു. അക്കു ഇങ്ങനെ ചിരിക്കുന്നു കള്ളി എന്ന് അങ്ങനെ ആയിരുന്നു. പക്ഷെ രണ്ടു ദിവസമായി കുറഞ്ഞിട്ട് കുറഞ്ഞിട്ട് പോലും ഞാൻ ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ കുറച്ച് തിരക്കൊക്കെ ഒക്കെ ആയി നടക്കുകയായിരുന്നു. ഇത് നോക്കിയപ്പോൾ എല്ലാം മടക്കി ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെയല്ല കേട്ടാ, നല്ല വൃത്തിക്ക് മടക്കി വെച്ച് ഇപ്പൊ രണ്ടു ദിവസം കയറി ഇരുന്നും കിരുന്നൊക്കെ ഇങ്ങനെ ആയതാണ്. ഇതെല്ലാം നമുക്ക് ഇനി ഇത് ഇവരുടെ കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവയ്ക്കണം. So let's start it guys. Mom's little princess from Karikkuzhi. എന്തൊന്നും മിണ്ടാത്താ അമ്പ്. പക്ഷെ ഇങ്ങനെയാണ് എനിക്ക് അമ്മ ഉച്ചയ്ക്ക് ഇങ്ങനെ ആട്ടി പാടി എനിക്ക് ചോറ് വാരി തരും. ചോറ് വാരി തരുമോ?
അങ്ങനെയൊക്കെ തന്നെ തന്നിട്ടുള്ളത് കൊച്ചു ചെറുതായിരുന്നപ്പോഴത്തേക്ക്
കൊച്ചിലെ അമ്മ എങ്ങനെയാണെന്നറിയോ ഗൈസ്, ബാലരമ വായിച്ചു തരും. ബാലരമ വായിച്ചു തന്നാണ്
ഉള്ളതാണ്. ബാലരമ ഉണ്ടെങ്കിൽ ബാലരമയുടെ കഥ കേട്ടാലേ ചോറ് തിന്നുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ മിക്ക ആഴ്ചയും ബാലരമ വാങ്ങിച്ചോണ്ട് വെച്ചിട്ട്
ചോറിറങ്ങുള്ളൂ. ആ ചോറിനാണെങ്കിൽ കഥ ഓരോ ദിവസം ഓരോ കഥ, ശൂത്രനും ശാരിയും. പക്ഷെ ആ കഥയേക്കാൾ എനിക്കിഷ്ടം നല്ല കുറച്ച് കഥ, ചെറു കഥകൾ വരുമല്ലോ അതിനകത്ത് തന്നെ, അതാണ് ആ കഥ കഥകളാണ് സൂപ്പർ. പിന്നെ ഏ
നിനക്ക് പൈസ തന്നാണ് നിനക്ക് വാങ്ങി.
ആ ശരിയാണ്.
ആ ഉള്ളതാണ്.
അ- അമ്മുമ്മയില്ലേ, അവര് പൈസ തരും, അഞ്ച് രൂപയൊക്കെ തരും. ഒരു ഏത്തപ്പഴം തിന്നണേന് അഞ്ച് രൂപ.
ആ അവരടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് രാവിലെ സ്കൂളിൽ പോകാൻ നേരത്ത്.
ഉം ഒരു ഏത്തപ്പഴം തിന്നണേന് അഞ്ച് രൂപ. എന്തെങ്കിലും ആ, ദോശയൊക്കെ രണ്ട് മൂന്നെണ്ണം തിന്നണേന് പത്ത് രൂപ. പണ്ടേ ഞാനൊരു കില്ലാടി, നാട്ടില് കോമള സുന്ദരി.
നിനക്ക് മാത്രമല്ല മാളുവിനും അങ്ങനെ തന്നെ അവർ കൊടുത്തോണ്ടിരുന്നത്. അപ്പോഴ് സ്കൂളിൽ പോയി മുട്ടായി വാങ്ങിക്കാനുള്ള പ- പൈസ കിട്ടുള്ളതെന്ന് വിചാരിച്ച് വേണ്ടെങ്കിലും എങ്ങനെയെങ്കിലും.
തിന്നും ഗൈസ്. സോ ഇനി നമുക്ക് ചോറ് കഴിക്കാം. ഗൈസ്, അമ്മയുടെ അടുത്ത് വാരിത്തരാൻ പറഞ്ഞു, പക്ഷേ കറികളൊക്കെ കണ്ടപ്പോ ഇനി കൈ വെച്ച് കുഴച്ച് കുഴച്ചിടണം. ബീട്രൂട്ട് തോരൻ, കരുവാട് കരുവാട് കറി, മരിച്ചീനി അവിച്ചത്, മുളക് കറി. ഇനി വെറൈറ്റി അച്ചാറുകളുണ്ട്. നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, ചൂരമീൻ്റെ അച്ചാറുണ്ട്. നിങ്ങൾക്ക് ചൂരമീൻ്റെ അച്ചാർ വേണോ അമ്മ? അവർക്ക് ചൂരമീൻ്റെ അച്ചാർ. മണ്ടേ കയറി. ഇത് ചൂരമീൻ്റെ അച്ചാർ സൂപ്പർ, അതും കൂട്ടി തിന്നാം.
അത് മറ്റുള്ള
എനിക്കിവിടെ ഇടും. അയ്യോ, ഇച്ചിരി വീണ കേട്ടാ. സോ ഗൈസ്, ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഇനി എല്ലാവരും കൂടെ ഇരുന്ന് ഒരു ഒരു പൊടി.
ബാവ് പുന്നെല്ലിൻ ചോറോ.
ഗൈസ്, ഈ തോയി നല്ല നേരത്തെ നല്ല രസമായിരുന്നു. കരുവാടും തോരനും ആം, ചൂരമീൻ്റെ അച്ചാറും പിന്നെ മറ്റേത് മരിച്ചീനിയും അവിച്ചെല്ലാം കൂടെ സൂപ്പറായിരുന്നു. എന്നിട്ട് ഒരു ചെറിയ സ്പൂൺ തേനൂടെ കുടിച്ച് മരുന്ന് തിന്നാൻ നമ്മളേ ഒരു ചെറിയ സ്പൂൺ തേൻ, ഫ്രൂട്ട്സും കഴിക്കാം, പക്ഷെ എനിക്ക് തേൻ ഇവിടെ ഇരിക്കണം. അപ്പം ഇങ്ങനെ കൊതി വരും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി കാറ്റ് കൊള്ളാൻ. ഈ ചില സമയത്തെ, അതായത് ഒരു നാല് മണി മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് മയിൽ വരും ഇവിടെ. അത്രയും നാൾ ഇതിന് ചുറ്റും നടക്കുമായിരുന്നേ. അപ്പം ഒരു ദിവസം അതിനകത്ത് മയിൽ വന്നു. അതിനകത്ത് കാലുണ്ടല്ലോ, മയിലിൻ്റെ കാലുണ്ടായിരുന്നു, സി സി ടി വിയിൽ അറിയായിരുന്നു. അപ്പോഴത്തേക്ക് ഉം, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ആ, ഉം, നല്ല മനുഷ്യർ വീട്ടിലുള്ളപ്പോഴേ വീടിനകത്ത് മയിൽ വരുവുള്ളൂ. ഞാൻ കേട്ടിട്ടുള്ളതാണ്, കറക്റ്റ് അങ്ങനെ മീൻസ് നല്ല മനസ്സുള്ള ആൾക്കാർ ഇതുള്ളപ്പോഴത്തേക്കും, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ ഇതുള്ളപ്പോഴത്തേക്കാണ് മയിൽ വരണേന്ന്. ഇനി ഇനി നമ്മൾ ചെയ്യാൻ പോണത്, ഇനി ചെടിക്ക് വെള്ളം ഒഴിക്കാണ്ട്, ഉം, പിന്നെ എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാണ്ട്, ഒന്ന് രണ്ട് ഷൂട്ട് ചെയ്യാണ്ട്, വെയിൽ വന്നു, വീഡിയോ ഷൂട്ട് ചെയ്യാണ്ട്, ഷൂട്ട് ചെയ്തതിന് ശേഷം ഞാൻ എന്താ കൊറിയർ ഒട്ടിക്കാൻ പോണു. ഗൈസ്, നമുക്ക് ആമസോണിൽ നിന്നൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഏയ് ഗൈസ്, ഞാൻ കുറച്ച് ആർട്ടിഫിഷ്യൽ ചെടികൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
മതിയാ?
കൊള്ളാം അല്ലേ?
മണമുണ്ടാ?
ഉം കെട്ട മാറ്റം. പ്ലാസ്റ്റിക്, ഇത് പ്ലാസ്റ്റിക് മണമില്ല. സോ ഗൈസ്, മൊട്ട് വരെ ഉണ്ട്. ഇതാണ്ട രണ്ട് മൊട്ട്. കൊള്ളാമോ? ഇങ്ങനെ ഉണ്ടമ്മ? എനിക്ക് ഗൈസ്, ഇതെന്റെ പുതിയ വീഡിയോഗ്രാഫറാണ് ഗൈസ്. കണ്ട, ഭയങ്കര മൊണാൾട്ടത്തി ക്യാമറ ഇത്തിരി പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞ് ഇവിടെ ഫോട്ടോ എടുക്കും. ഒരാൾക്ക് കുഞ്ഞിരിക്കാൻ പോലെ അപ്പ അവരെ ഫോട്ടോ എടുത്തോളെ.
കൊള്ളാന്നെ.
സത്യണ്ടാ ഉള്ളേ തന്നെ. ഗൈസ്, ഇനി വീണ്ടും ചെടിച്ചട്ടി. തള്ള വൈബായെന്ന് തോന്നുന്നു. എവിടെയെങ്കിലും പോകുമ്പോഴേ എനിക്കിങ്ങനെ കുറേ ചെടികൾ വാങ്ങണം. നിങ്ങൾ തള്ള വൈബാ? ഞാന്
പിള്ള വയ്പ്പ്.
നല്ല മഴക്കോള് ഗൈസ്, അടിപൊളിയായിട്ടൊരു മഴ പെയ്യും. സോ മഴയത്ത് എന്തരമ്മ തിന്നെ?
മഴവെള്ളം കുടിക്കാം.
അമ്പ് മൂന്ന് ജനറേഷൻ, അമ്മുമ്മ, അമ്മ, മോള്. ഇനി എൻ്റെ അച്ഛനെ ഇവിടെ പിടിച്ചോണ്ടിരുത്. അമ്മ എൻ്റെ മോള്, നാല് ജനറേഷൻ ഗൈസ്. ഇത്രയുള്ളൂ എൻ്റെ ഇത്രയും മൂന്ന് കൊറിയനാണ് ചേട്ടന്മാർ ഇത്രയും വലിയ കൊണ്ടുവന്നു. അങ്ങനെയുണ്ട്, കൊള്ളാല്ലേ? നമ്മളിന്ന് മഴയായതുകൊണ്ട് ഈ മഴയത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി സാധനം ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്, ചക്ക വറ്റൽ. കാരണം ഞാൻ കഴിഞ്ഞ മെനിങ്ങാന്ന് പോലും ഞാൻ ഇവിടെ കിടന്ന് അലക്കുകയാണ്, ചക്ക വറ്റൽ ഉണ്ടാക്കിയതാ, ഞാൻ പോയിട്ട് വരുമ്പോ എനിക്കിത് ചക്കവറ്റൽ ഉണ്ടാക്കിത്താ. ചക്ക ഉണ്ട്, ചക്ക അങ്ങ് ദൂരെ നിന്ന് ഞങ്ങൾ നാൽപ്പത് കിലോമീറ്റർ ദൂരെ നമുക്കൊരാൾ ഇവിടെ ചക്ക കൊണ്ട് തന്ന ഗൈസ്.
കുറച്ചിരിക്കണം, കുറച്ച്.
ആ ഗൈസ്, നമ്മൾ എന്തിനാ പോയെന്ന് വെച്ചാല് നമ്മൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ചക്ക കൊണ്ട് കുറച്ച് ദിവസമായി ഒരു തുണ്ടൻ ചക്ക മാറ്റിയിട്ടുണ്ട്. ആ ചക്ക ചക്കവറ്റൽ ഉണ്ടാക്കാൻ പോവാണ്. എനിക്ക് ചക്കവറ്റലെന്ന് പറയുമ്പോൾ പണ്ടത്തെ ഒരുപാട് മെമ്മറീസ് കടന്നു വരുന്നു. ചക്ക പണ്ട് ഞങ്ങളവിടെ ചക്ക വെട്ടുമ്പോഴത്തേക്ക് ചക്ക വെട്ടുമ്പോഴത്തേക്ക് ഇതോ അവിടെ ആ ഇരുന്ന് ചിരിക്കല്ലേ, ആ ഓറഞ്ച് ഇത് തോർത്തിട്ട് അവരും അവരെ ഓറഞ്ച് നൈറ്റി ഇട്ട മോളും ഒരു തുണ്ടൻ ചക്ക തരൂല ഗൈസ്. ചക്ക വറുക്കാൻ വേണ്ടിയിട്ട് ഒളിപ്പിച്ചു വെച്ചളയും.
മാങ്ങ അച്ചാറിന് കൊണ്ടുവരുമ്പം
ആ മാങ്ങ അച്ചാർ കൊണ്ടുവരുമ്പോഴൊക്കെ അവർ ഒളിപ്പിക്കും ഗൈസ്. സത്യം ഇതാ അവർ സത്യസന്ധമായിട്ട് പറയണ, പക്ഷെ ഇവർ സമ്മതിച്ചിട്ടില്ല. കാരണം മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ എനിക്ക് ഉപ്പും മുളകിട്ട് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ അത് വരുള്ളൂ. കാരണം അവർ കറിക്ക് വാങ്ങിച്ചുകൊണ്ട് വരണേല്ലേ. നമ്മൾ ചക്ക വറ്റലുണ്ടാക്കാൻ പോണ് ഗൈസ്.
ഈ കടയിൽ വാങ്ങിക്കും.
കമോൺ ഗൈസ്, നമ്മൾ ചക്ക വെട്ടാണ്.
നമ്മളാരും ഞാൻ നീ അടുത്ത് നോക്കിക്കൊണ്ടിരിക്കണ്, ഞാൻ വെട്ടണം.
ആ മോംസ് ലിറ്റിൽ പ്രിൻസസിന്റെ കയ്യിൽ കറ അരക്കാവും. എനിക്കിഷ്ടമുണ്ട് ഇതൊക്കെ. ഇതിപ്പോ ഇങ്ങനെ തന്നാ ഞാൻ വറുത്ത് തരും. എന്ത് ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
അത് എണ്ണയിലിട്ടിങ്ങനെ കിണ്ടാ ഒരു പാടുമില്ല.
എനിക്ക് അമ്മ കിണ്ടുവോ? ഞാൻ വീഡിയോ എടുക്കാം.
ഞാൻ കിട്ടൂല.
ആ തന്നാവട്ട്
നീ അതിനെ വൃത്തരിഞ്ഞിട്.
ഇങ്ങനെ കുനു കുനു അരിയാനാ ഗൈസ്. നമ്മൾ മഴയത്തിരുന്ന് അരിയാൻ പോണ്. അവിടെ ബഹളം മഴ കേട്ടാ,
നമ്മളല്ല നീ
പെരുമഴ ഗൈസ്. കോർട്ടേഡിൽ നിന്ന് എസ്തെറ്റിക് ആയിട്ട് ചക്ക ഇറക്കാൻ അമ്മയ്ക്ക് പറ്റിയില്ല. അതിനുള്ളിൽ തന്നെ അമ്മ നനഞ്ഞ് കോവെന്ന് പച്ച പള്ളം വിളിച്ചോണ്ട് അച്ചൂനെ ആരെയൊക്കെ പള്ളം വിളിച്ചോണ്ട് അതോതാ നിൽക്കണം. തള്ള വൈബായി ഞാൻ തള്ള ചക്ക എടുത്തോണ്ട് പോയി. ഓരോ ചക്ക എടുക്കണവർക്കും ചക്ക വറ്റലിന്റെ അളവ് കുറയുന്നതായിരിക്കും. ആ ബിച്ചെറുക്കന്നെ പ്രാവി തോന്നണ് ഗൈസ് അടുത്തിരുന്നോണ്ട് പച്ച ചക്ക തന്നെ ഒരു വക പറ മക്കളെയല്ല അക്കൂട്ടനല്ല ഇളയ കുരുപ്പിന. ഞാൻ പറഞ്ഞു ഒരു വക പറഞ്ഞാലും കേൾക്കൂല, പ്രാവും തന്നെ കൈ മുറിയോന്ന് പറഞ്ഞ സ്പോട്ടിൽ ഒരു വെട്ട് കയ്യിൽ. ഗർഭിണി ചൊള വേണം, മനസ്സിലായി? എണ്ണ കയറി പൊന്തി വരണ ചൊള ഉണ്ടല്ലോ. സോ ഗൈസ്, ദാ ഞാൻ കഷ്ടപ്പെട്ട് അരിഞ്ഞ് ഇത് ഞാൻ അതല്ല അരിഞ്ഞത്. നമുക്കിത് വറുക്കാം ഗൈസ്. കമോൺ ഗൈസ്, നമുക്ക് എണ്ണ ഒഴിക്കാം. അത് ഇതിൽ നിന്നാണ്ട് വീണ വെള്ളം കട്ടിക്കടി കെട്ട്. ഗൈസ്, നമ്മൾ എണ്ണ ഒഴിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ വിതറും. ഒരെണ്ണം ഞാൻ ഇടട്ടാ, ഇതെന്നറിയേ. ഏ എണ്ണ തിളച്ചടേ. ചക്കറ്റിലോണോടെ? ഇല്ലടേ, ഇത് ഞാനും എനിക്ക് മാത്രടേ. വേണ്ടടേ, നീ എന്റെ കണ്ണിലൊക്കെ തെറിക്കാൻ രീതിക്കിടും. യോ അമ്മ ഉപ്പ് താമ, ഉപ്പ് താമ.
ഇതിൽ ഒഴിക്കട്ടെ, കുഴപ്പമില്ലല്ലോ മോളെ.
ഇനിയൊരു സാധനമുണ്ട്, മാറട്ടമ്മ, മാറ് മാറ് മാറേ.
എടി പറക്കി എറിയാതാ.
എന്റെ കയ്യിൽ വീഴൂലേ എണ്ണ.
അതെങ്ങനെ ഇടണം?
ഇനിയിപ്പൊ ഈ ക്രെഡിറ്റ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങാനല്ലേ?
എനിക്കൊന്നും വേണ്ട.
ഓ, അരിഞ്ഞത് ഞാൻ, ഉപ്പ് തളിച്ചത് ഞാൻ, വിരവിയത് ഞാൻ, ഇറുത്തത് ഇളക്കിയത് മാത്രമാണ് അമ്മ.
ബാക്കി ഇനി ഇത് തിന്നണത് ഞാനും ഉപ്പും അബിയും മാളും.
ഓ
മാറൊക്കെ രണ്ടു കൊടുക്കാം.
ആ അയ്യോ അമ്മ, അതെന്തൊരു തോരനാ.
ഉം അതാ പറഞ്ഞത് എന്തോ
ഗൈസ്, this is the കാറ്റ്. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോഴപ്പോഴായിട്ട് നല്ല കാറ്റ് വരും. നല്ല മഴ, പെരുമഴ വെച്ചാൽ പെരുമഴയായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ശമിച്ചത്. നല്ല രസമുണ്ട്, നല്ല തണുത്ത കാറ്റ്. ഇനിയിപ്പം ഒരു ഏഴ് മണി, ഇന്നലെ ഉണ്ടായിരുന്നു ഇതേ സമയത്ത് ഒരു ആറ് ഏഴ് മണി, ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഏഴ് ഏഴര ആകുമ്പോൾ കോട. അവിടെ നിന്ന് ഇങ്ങനെ കോട ഇങ്ങനെ പോകും. അന്നാണ്ടാ കാറ്റ് തള്ളെന്ത് കോട ഇല്ലേടാ? എന്താണോ നീ കള്ളം പറയണത്? അമ്മയാണ് എൻ്റെ പെറ്റമ്മ സത്യമായിട്ടും കോട ഉണ്ടായിരുന്നേ ഗൈസ്. ഇന്നലെ കോട ഉണ്ടായിരുന്നു, അത് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്.
कान्हा का जन्मदिन आई है सुना, गोकुल की गलियों में मची है धुनो, माखन चुराए करेंगे।
സുന്ദരന്റെ വിളി കാത്തിരിക്കും ഒരു സുന്ദരി പെണ്ണു ഞാൻ. ടിമേലെ പൊട്ടിട്ട് ഇതെന്തിന് പേടിക്കതാ?
ഒന്നുമില്ല.
കുളിക്കണെന്തിന്? മനസ്സല്ലായിരുന്നു അത്. ഓ സൂപ്പർ അല്ലേ? ഞങ്ങൾ രണ്ടിൽ ആര് കൊള്ളാന്നുള്ള ഏറ്റവും കൂടുതൽ കാണാൻ ഏറ്റവും സൂപ്പർ കാണാരെന്ന് പറ. ആ അയ്യയ്യ, സ്വന്തം തള്ളയ്ക്ക് ഒരു കാണാൻ ഞാൻ സൂപ്പർ.
നിന്റെ പ്രായത്തിൽ നിന്നെ നിന്റെ പ്രായത്തിൽ എന്നെ കാണണല്ലോ.
ആ ഗൈസ്, നമുക്ക് ചായ കുടിക്കാം. Come on. Yes, ഞാൻ കെമോമൈൽ ടീ കുടിക്കാൻ പോണു. ചായ നിർത്തി. ഇടയ്ക്ക് വെച്ചിട്ട് കൊതി ഉണ്ടായിരുന്നു, അപ്പൊ ചായയും കോഫിയൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പം നിർത്തി. ഇപ്പം ഞാൻ കുടിക്കണത് കെമോമൈൽ ടീ, അഞ്ച് അണ്ടിപ്പരിപ്പ്, അഞ്ച് പിസ്ത, അഞ്ച് ബദാം, രണ്ട് ആപ്രിക്കോട്ട്. ഇതാണ് ഇപ്പം എൻ്റെ
ചായ കുടിക്കണ പോലെ.
ഓ ഹെൽത്തി ഹെൽത്തി വെൽത്ത്. ഗൈസ്, ചക്ക അറ്റലും കെമോമൈൽ ടീയും. നല്ല തിളച്ചത്. ആഹാ, കുറച്ചൊന്ന് മൊരിഞ്ഞില്ല, കൂന്നു, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. നൈറ്റ് ഫുഡൊന്നും കഴിച്ചില്ല. കുറച്ച് ആപ്പിളും മാങ്ങ ഉണ്ടായിരുന്നു, അതങ്ങ് കട്ട് ചെയ്ത് കഴിച്ചു ഗൈസ്. കാരണം ചില ദിവസങ്ങളിൽ മാത്രമേ ടമ്പനാക്കി കിടക്കുള്ളൂ, ചില ദിവസങ്ങളിൽ അങ്ങനെ കഴിക്കാറില്ല. നൈറ്റ് എന്തെങ്കിലും വെജിറ്റബിൾസോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ. ഇപ്പം തന്നെ നല്ല ഉറക്കം വരണുണ്ട്. എപ്പോഴും ചെയ്യുന്നൊരു പരിപാടി ഈ ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, എല്ലാ ദിവസവും ഒരു ഏതെങ്കിലും ഒരു ബുക്കിൻ്റെ പത്ത് പേജ് വായിക്കുക. അത് ഏതെങ്കിലും ബുക്കായിക്കോട്ടെ, ചെറിയ കഥയായാലും വലിയ കഥയായാലും എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബുക്കിൻ്റെ പത്ത് പേജ് വായിക്കാം. സീരിയസ്ലി അത് ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ് നമ്മളുണ്ടാവും. തെറാപ്പിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു ദിവസം കുറച്ചൊക്കെ വായിക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, എന്ത് വന്നാലും ഒരു ദിവസം ഒരു പത്ത് പേജ് ഒരു ബുക്കിൻ്റെ വായിക്കും. സോ ഇപ്പം ഞാൻ വായിക്കുന്ന ഈ ഒരു ഇക്കിഗായി എന്ന് പറഞ്ഞ ബുക്കാണ്, Japanese secret to long and happy life. നൈസാണ് കേട്ടോ, നല്ല രസമാണ് എനിക്ക്. Because cherry ബ്ലോസവും ജപ്പാനും ഈ ജാപ്പനീസ് ഇതൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട്, എനിക്ക് അത് ഇഷ് കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ വായിച്ച് വാങ്ങിച്ചതാണ്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ വായിക്കാറുണ്ട്. ലൈക്ക് എനിക്കിഷ്ടമാണ്, ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകും എനിക്ക് വായിക്കാൻ വേണ്ടിയിട്ട്. Because ആ ഒരു ദിവസത്തെ പത്ത് പേജ് ഉണ്ടല്ലോ, അടിപൊളിയാണ്, നല്ല രസമാണ്. ഭയങ്കര ഒരു നമുക്കൊരു എന്തൊക്കെയോ തരും, ഭയങ്കര മോട്ടിവേഷൻ തരും. അല്ലെങ്കിൽ നമ്മളുടെ പല പല കാര്യത്തോടുള്ള ചിന്താഗതി, അപ്രോച്ച് ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് മാറ്റും. ലൈക്ക് കുറേ ബുക്സുകൾ നമ്മൾ വായിക്കുന്നു. ഓക്കെ, അപ്പം guys, this is my day in my life. ഇനി എനിക്ക് പോവാ, സ്കിൻ കെയർ ചെയ്യുക, വന്ന് കിടന്ന് ഉറങ്ങുക എന്നുള്ള. അപ്പം ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. അപ്പം ഇതാണ് എൻ്റെ ഡേ ഇൻ my life. ഇതിൽ കുറേ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, ഇതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇതിൽ കുറേ കാര്യങ്ങൾ ഇനി ആ, കുത്തിക്കയറ്റി സെറ്റ് ചെയ്യാനുണ്ട്, ടൈം അനുസരിച്ച് സെറ്റ് ചെയ്യാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊരു ലൈക്ക് ഞാൻ നോർമലായിട്ട് വീട്ടിൽ നിൽക്കുന്ന ഒരു ദിവസത്തതൊക്കെയാണ് ചെയ്തത്. പിന്നെ ഇന്നത്തെ ഒരു വെച്ചാൽ അമ്മൂമ്മ ഉണ്ടായിരുന്നു, അതാണ് വേറൊരു സംഭവം എന്നാണ്, അത്രയൊക്കെ ഉള്ളൂ. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ ഇൻ my life. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.